പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം മെഡിറ്റേഷൻ്റെ മറ്റൊരു വശത്തെ പറ്റിയാണ്. അതായത് നമ്മൾ ഇതുവരെ പറഞ്ഞ മെഡിറ്റേഷൻ എല്ലാം ഉണർച്ചയിലുള്ള മെഡിറ്റേഷനാണ്. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് ഉറങ്ങുമ്പോഴും മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു വ്യത്യസ്ത അനുഭവത്തെ പറ്റിയാണ്. അതായത് നമ്മൾ ഉറങ്ങാൻ പോയി ബെഡിലിരുന്നു, അങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് മെഡി വിപാസന മെഡിറ്റേഷൻ ചെയ്യുന്നു. വിപാസന നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ശ്വസനത്തിലേക്ക് കേന്ദ്രീകരിച്ചുള്ള മെഡിറ്റേഷനാണ്. ഇത് ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത ഉണ്ടാക്കുകയാണ്. എന്താണ് ആ ചിന്ത എന്ന് ചോദിച്ചാൽ, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, ഞാൻ ഉറങ്ങുകയാണ്, പക്ഷെ എൻ്റെ ശരീരം ഉറങ്ങും, ഞാൻ ഉണർന്നിരിക്കും. ഈ ഒരു ചിന്തയാണ് വിപാസനയിൽ ഈ സമയത്ത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ശരീരം ഉറങ്ങുമ്പോഴും ഞാൻ ഉണർന്നിരിക്കുക എന്നുള്ള ഒരു അനുഭവത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ, കുറേ കാലത്തിന് ഇത് കുറച്ച് കുറച്ചുകൂടെ സങ്കീർണമാണ്. എങ്കിലും ഒരു മൂന്ന് മാസത്തോളം ഇത് ചെയ്താൽ, തുടർച്ചയായി ചെയ്താൽ, അതിന് ശേഷം നിങ്ങൾക്ക് മൂന്ന് മാസം അതിൻ്റെ മാക്സിമം ആണ്. ചുരുങ്ങിയ രീതിയിൽ ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ ചിലപ്പോൾ ശരിയാവും. അങ്ങനെ ആ ദിവസം വന്നെത്തുക തന്നെ ചെയ്യും. എന്ത് ചെയ്യും? എന്തായിരിക്കും? അതിൽ ശരീരം ഉറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ കഴി സാധിക്കും. ഞാൻ ഉണർന്നിരിക്കുന്ന ഒരു നല്ലൊരു അനുഭൂതിയുള്ള ഒരു ധ്യാനത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ചെയ്തു നോക്കുക. ബെഡിലിരുന്ന ശേഷം വിപാസന ചെയ്ത് ചെയ്ത് മനസ്സിൽ ഞാൻ ഉറങ്ങുകയാണ്, പക്ഷേ ശരീരം ഉറങ്ങുകയാണ്, ഞാൻ ഉണർന്നിരിക്കുമെന്നുള്ള ബോധത്തിൽ മെഡിറ്റേഷൻ ചെയ്ത് നോക്കുക. അങ്ങനെ വ്യത്യസ്തമായ ഈ അനുഭവത്തിലേക്ക് നിങ്ങളൊക്കെ കടന്നു പോകുവാൻ ശ്രമിക്കുക. Thank you.